സമാധാനം ഉണ്ടായിരുന്നു. ഇവന്മാരാരും കയറി വന്ന് ഇതുപോലെ ശല്യം ചെയ്യുകയില്ല. അവൻ ഈ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ ചക്കയാണേലും മുറിവാലനാണേലും ഇങ്ങോട്ടൊന്നും അങ്ങനെ അങ്ങ് കയറി വരികയില്ല.
തോമസ് ഏട്ടനും വിജയമ്മ ചേച്ചിയും പറഞ്ഞു വരുന്നത് അരിക്കൊമ്പനെ പറ്റിയാണ്. ചിന്നക്കനാലിൽ arikomban ഉള്ളപ്പോൾ മറ്റു കൊമ്പന്മാർ വരാൻ മടിക്കുമായിരുന്നു. ഇപ്പോൾ കഥ മാറി.
അരിയും ഉപ്പും ഒക്കെ തിന്നാം. ഇതിനു വേണ്ടി തീറ്റയ്ക്ക് വേണ്ടിയാണ് വരുന്നത്, അല്ലാതെ വേറെ ഒന്നിനു വേണ്ടിയല്ല, മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അതിന് തീറ്റയില്ല. ഇതുപോലെ ഷെഡിൽ പൊളിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിന്ന് എന്തും തീറ്റ കിട്ടും, അതിനു വേണ്ടി വരുന്നതാണ്.
പക്ഷേ ഈ നമ്മുടെ ഈ വീട് പൊളിക്കുമ്പോഴും അന്നും പോർഷുകാർ പറഞ്ഞത് 301-ലാണ് മുറിവാലൻ നിൽക്കുന്നതെന്നാണ് പറഞ്ഞത്. 2 മണി രാത്രിയായപ്പോൾ അവൻ ഇവിടെ വന്നു.
ആനയ്ക്ക് വരാനും പോകാനും ഒരുപാട് സമയമൊന്നും വേണ്ടെന്നേ.
ആനയുടെ കൊമ്പുകൾക്കിടയിൽ നിന്ന് ജീവൻ തിരികെ കിട്ടിയ ആളാണ് തോമസ്. കാട്ടാന തോളിൽ കൊമ്പ് കുത്തിയിറക്കി. കൈയുടെ ചലനശേഷി നഷ്ടമായി. എന്നിട്ടും ആനകളോട് ഇവർക്ക് പരിഭവമില്ല.
ദേഷ്യപ്പെട്ട കാര്യമില്ലല്ലോ.
നമ്മൾ ദേഷ്യപ്പെട്ട കാര്യമില്ല. അതുങ്ങൾ ജീവിക്കുന്ന സ്ഥലത്ത് നമ്മൾ വന്ന് കയറി ജീവിക്കുന്ന, അല്ലാതെ അതുങ്ങളായിട്ട് നമ്മളെ ദ്രോഹിക്കുന്നതല്ല.
അവർക്ക്
അവർ താമസിക്കുന്നിടത്ത് നമ്മൾ വന്ന് താമസിക്കുന്നു. അതുങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സൗകര്യമില്ല, അതുങ്ങൾക്ക് തീറ്റയില്ല.
പോയിട്ട് അതിന് തീറ്റയില്ല.
നമ്മുടെ ഒരു ചാൺ വയറിന് വേണ്ടി നമ്മൾ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. അതുങ്ങളുടെ വയർ നിറയണമെങ്കിൽ എന്തുമാത്രം വേണം.
ഈ പാറപ്പുറമാണ് തോമസ് ഏട്ടൻ്റെ ലോകം. ഇവിടെ ഇരുന്ന് താഴേക്ക് നോക്കിയാൽ ആനകളുണ്ടെങ്കിൽ കാണാം. വിജയമ്മ ചേച്ചി ചുള്ളിക്കമ്പുകൾ ശേഖരിച്ച് തീ കൂട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏതു സമയത്തും ആനകളെത്താമെന്ന് കരുതി തന്നെയാണ് ഒറ്റമുറി ഷെഡിലെ ഈ ജീവിതം.
പോയാലും വഴി വെച്ച് കണ്ടാൽ അത് പാലാക്കും.
ഇത് കത്തിത്തീരും വരെ ആനയെ പേടിക്കാതെ ഉറങ്ങാം. അതിനുശേഷം എന്ത് എന്ന ചോദ്യത്തിന് എല്ലാം വിധി പോലെയെന്ന് മറുപടി.